അടുത്ത ദിവസം വൈകുന്നേരം കൽക്കട്ടയിലെ ആധാറിൻ്റെ വീട്ടിലെ സന്ദർശക മുറിയിൽ രാഖൽ, ആധാർ, എം, ഇഷാൻ എന്നിവരും മറ്റു ചില ഭക്തരും സന്നിഹിതരായിരുന്നു. ശ്രീരാമകൃഷ്ണദേവനെ കാണുവാനും കേൾക്കുവാനുമായി അയൽപക്കത്തുള്ള വീടുകളിൽ നിന്നും വളരെ പേർ അവിടെ എത്തിയിരുന്നു. ഗുരുദേവന് ഈശാനെ വലിയ ഇഷ്ടമായിരുന്നു. ഈശാൻ അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഫീസിൽ സൂപ്രണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളിലൊരാൾ നരേന്ദ്രൻ്റെ സഹപാഠിയുമായിരുന്നു. പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾക്കായി ഇഷാൻ്റെ മടിത്തട്ട് എപ്പോഴും തുറന്നു വെച്ചിരുന്നു. സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ ആത്മീയ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സമയം ചെലവഴിച്ചു. പലപ്പോഴും ദക്ഷിണേശ്വരത്ത് ഗുരുദേവനെ സന്ദർശിച്ചു വന്നു. മാസ്റ്റർ ഈശാനോട് പറഞ്ഞു, ഈശ്വരന് കത്തയച്ച കുട്ടിയുടെ വിശ്വാസത്തിൻ്റെ കഥ ഞങ്ങളോട് പറയൂ. ഈശാൻ പുഞ്ചിരിയോടെ, ദൈവം നമ്മുടെ സൃഷ്ടാവാണെന്ന് ഒരിക്കൽ ഒരു കുട്ടിയോട് ആരോ പറഞ്ഞു. അവൻ ദൈവത്തിനൊരു കത്തെഴുതി തൻ്റെ പ്രാർത്ഥനകൾ അതിലെഴുതി. അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കവറിന്മേൽ അവൻ വെച്ച വിലാസം സ്വർഗം എന്നായിരുന്നു. മാസ്റ്റർ പുഞ്ചിരിയോടെ, നിങ്ങൾ ആ കഥ കേട്ടില്ലേ? ആ കുട്ടിയുടേതുപോലെ ഒരു വിശ്വാസം വളർത്തിയെടുക്കുമ്പോഴാണ് ഒരാൾ ആത്മീയ ജീവിതത്തിൽ വിജയിക്കുന്നത്. ശരി, ഇനി ത്യാഗത്തെക്കുറിച്ച് ഞങ്ങളോട് പറയൂ. ഈശാൻ, ഈശ്വരപ്രാപ്തിക്ക് ശേഷം സന്ധ്യാവന്ദനം തുടങ്ങിയ മതപരമായ അനുഷ്ഠാനങ്ങൾ ഇല്ലാതാകുന്നു. ഒരു ദിവസം ചിലർ ഗംഗാതീരത്തിരുന്ന് സന്ധ്യാവന്ദനം നടത്തുകയായിരുന്നു. എന്നാൽ അവരിൽ ഒരാൾ അതിൽ നിന്നും വിട്ടുനിന്നു. കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വാലായ്മ ആചരിക്കുകയാണ്. എനിക്ക് സന്ധ്യാപൂജകൾ നടത്താൻ കഴിയുകയില്ല. ഇത് ഒരു ജനനവും മരണവും കാരണമുണ്ടായ പുലയാണ്. എൻ്റെ അമ്മയായിരുന്ന അജ്ഞാനം മരിച്ചുപോയി. എൻ്റെ മകൻ ആത്മജ്ഞാനം ഇപ്പോൾ ജനിക്കുകയും ചെയ്തിരിക്കുന്നു. മാസ്റ്റർ, അതെ, ഒരാൾ ആത്മജ്ഞാനം നേടുമ്പോൾ ജാതി വ്യത്യാസങ്ങൾ എങ്ങനെ ഇല്ലാതാകുന്നുവെന്ന് ഞങ്ങളോട് വിവരിക്കൂ. ഈശാൻ, ശങ്കരാചാര്യർ ഒരിക്കൽ ഗംഗയിൽ കുളി കഴിഞ്ഞ് പടികൾ കയറി വരികയാണ്. തൊട്ടു മുൻപിൽ താഴ്ന്ന ജാതീയൻ തൊട്ടുകൂടാത്തവൻ എന്ന് കരുതിയിരുന്ന ഒരു ചണ്ടാലൻ രണ്ട് നായ്ക്കളുമായി വരുന്നു. നീ എന്നെ തൊട്ടു മലിനമാക്കി, ശങ്കരൻ പറഞ്ഞു. ചണ്ടാലൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട സാർ, ഞാൻ അങ്ങേ തൊട്ട് മലിനമാക്കിയിട്ടില്ല. അങ്ങ് എന്നെയും തൊട്ടിട്ടില്ല. എല്ലാവരുടെയും ഉള്ളിൽ ഒന്നായിരിക്കുന്ന ആ വസ്തുവിനെ ആര് എങ്ങനെ മലിനപ്പെടുത്താനാണ്? സൂര്യൻ്റെ പ്രതിബിംബം വീഞ്ഞിലാണെങ്കിലും ഗംഗാജലത്തിലാണെങ്കിലും അത് സൂര്യൻ്റെ പ്രതിബിംബം തന്നെയല്ലേ?
മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ, ശരി, ഇനി ഐക്യത്തെക്കുറിച്ചും എല്ലാ വഴികളിലൂടെയും ദൈവത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചും പറയൂ. ഇഷാൻ പുഞ്ചിരിയോടെ, ഹരിയും ഹരനും ഒരേ ധാതുവിൽ നിന്നുണ്ടാകുന്നതാണ്. പ്രത്യയത്തിൽ മാത്രമാണ് വ്യത്യാസം. യഥാർത്ഥത്തിൽ രണ്ടും ഒന്നു തന്നെയാണ്. ഒരു മനുഷ്യന് ഈശ്വരവിശ്വാസമുണ്ടെങ്കിൽ അവൻ ആരെ ആരാധിക്കുന്നു എന്നതോ എങ്ങനെ ആരാധിക്കുന്നു എന്നതോ പ്രശ്നമല്ല. ഗുരുദേവൻ പറഞ്ഞു, ഇനി എങ്ങനെയാണ് ഭക്തന്റെ ഹൃദയം ശ്രേഷ്ഠമാകുന്നത് എന്ന് ഞങ്ങളോട് പറയൂ. ഇഷാൻ, നമുക്ക് ചുറ്റും എവിടെയും നമ്മൾ കാണുന്ന ഏറ്റവും വലിയ വസ്തുവാണ് ഈ ഭൂമി. എന്നാൽ ഭൂമിയേക്കാൾ വലുത് സമുദ്രമാണ്. സമുദ്രത്തേക്കാൾ വലുത് ആകാശവും. ഭഗവാൻ വിഷ്ണുവിൻ്റെ പാദങ്ങൾ ഈ ഭൂമിയെയും ആകാശത്തെയും പൂർണ്ണമായും ആവരണം ചെയ്തിരിക്കുന്നു. ആ പാദങ്ങൾക്കുള്ളിലാണ് ഈ കാണുന്നതെല്ലാം. എന്നാൽ വിഷ്ണുവിൻ്റെ ആ പാദങ്ങൾ ഭക്തന്റെ ഹൃദയത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ആ സാധുവിൻ്റെ ഹൃദയമാണ് എല്ലാറ്റിലും വലുത്. ഈശാന്റെ വാക്കുകളിൽ ഭക്തർ വളരെ ആഹ്ലാദിച്ചു. ഏകാന്തതയിൽ ഗായത്രി ധ്യാനത്തിലൂടെ ബ്രഹ്മജ്ഞാനം നേടണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഈശാൻ. എന്നാൽ ലൗകികത പൂർണ്ണമായി നശിക്കാതെ ബ്രഹ്മജ്ഞാനം സാധ്യമല്ലെന്ന് ഗുരുദേവൻ ഉപദേശിച്ചു. അത് മാത്രമല്ല, കലിയുഗത്തിൽ ഭക്ഷണപ്രിയരായ മനുഷ്യന് തൻ്റെ മനസ്സിനെ ഇന്ദ്രിയങ്ങളിൽ നിന്നും പൂർണ്ണമായും പിൻവലിക്കുക അസാധ്യമാണെന്നും അദ്ദേഹം ഉപദേശിച്ചു. മാസ്റ്റർ ബ്രഹ്മസാക്ഷാത്കാര ഉപാസനയിൽ നിന്നും തൻ്റെ ഭക്തരെ നിരുത്സാഹപ്പെടുത്തുകയും ബ്രഹ്മത്തിൻ്റെ സാകാരാത്മക രൂപമായ ദേവിയെ, ശക്തിയെ ആരാധിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു വന്നു. മാസ്റ്റർ ഇഷാനോട്, നിങ്ങൾ നേതി നേതി എന്നാവർത്തിച്ച് നിങ്ങളുടെ സമയം പാഴാക്കുന്നത് എന്തുകൊണ്ടാണ്? ബ്രഹ്മത്തെക്കുറിച്ച് അത് ശുദ്ധമായ ബോധമായി നിലനിൽക്കുന്നു എന്നതിനപ്പുറം മറ്റൊന്നും വ്യക്തമാക്കാൻ കഴിയുകയില്ല. നാം കാണുന്നതോ ചിന്തിക്കുന്നതോ ആയതെല്ലാം ആദിശക്തിയുടെ പ്രകടനമാണ്. സൃഷ്ടി, സംരക്ഷണം, സംഹാരം ഇതെല്ലാം അവളുടെ കളിയാണ്. ഈ ആദിശക്തി അല്ലെങ്കിൽ മഹാമായ ബ്രഹ്മത്തെ ആവരണം ചെയ്തിരിക്കുന്നു. മായ എന്ന ഈ ആവരണത്തിൻ്റെ മറ നീങ്ങുമ്പോൾ ഒരാൾ മനസ്സിലാക്കുന്നു, താൻ മുമ്പ് എന്തായിരുന്നുവോ ഇപ്പോഴും അത് തന്നെയായി നിലനിൽക്കുന്നു എന്ന്. ഞാൻ നീയാണ്, നീ തന്നെയാണ് ഞാൻ. ആ മൂടുപടം നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ അവനാകുന്നു എന്ന വേദാന്തവാക്യം, അതായത് മനുഷ്യൻ അവനെ പരബ്രഹ്മമായി അറിയുക എന്നത് സാധ്യമല്ല. ഈ ആവരണം നിലനിൽക്കുന്നിടത്തോളം ഭക്തിയിലൂടെ മാത്രമേ സാക്ഷാത്കാരം സാധ്യമാവുകയുള്ളൂ. ദൈവത്തോട് ഭക്തൻ പറയണം, നീ അമ്മയാണ്, ഞാൻ അവിടുത്തെ കുഞ്ഞാണ്. നീ യജമാനനാണ്, ഞാൻ നിന്റെ ദാസനാണ്. യജമാനനും ദാസനും എന്ന മനോഭാവം ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്.
അഹങ്കാരത്തെ നശിപ്പിക്കുന്ന ഭാവമാണ് ഇത്. ഈ ബന്ധത്തിൽ നിന്നും മറ്റ് മനോഭാവങ്ങൾ ഉടലെടുക്കുകയും ചെയ്യുന്നു. ദൈവത്തോടുള്ള ശക്തവും ശാന്തവുമായ സ്നേഹത്തിൻ്റെ മനോഭാവം, സുഹൃത്തിനോടുള്ള സുഹൃത്തിൻ്റെ മനോഭാവം. വരൂ, എൻ്റെ അരികിലിരിക്കൂ, ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ല. ഒരു ഭക്തൻ ചോദിച്ചു, ബ്രഹ്മമായത് രാമനും കൃഷ്ണനും ശിവനുമാണോ? മാസ്റ്റർ: അതെ, ഒന്ന് മാത്രമേ ഉള്ളൂ. വേദങ്ങൾ അതിനെ ഓം സച്ചിദാനന്ദ ബ്രഹ്മ എന്നും പുരാണങ്ങൾ ഓം സച്ചിദാനന്ദ കൃഷ്ണ എന്നും തന്ത്രം ഓം സച്ചിദാനന്ദ ശിവ എന്നും പറയുന്നു. മഹാമായ അതിൽ ഒരു അജ്ഞാനത്തിൻ്റെ ആവരണം പുതപ്പിച്ചിരിക്കുന്നു. അവൾക്ക് മാത്രമേ അതിനെ വലിച്ചെറിയുവാനും കഴിയൂ. രാമനെ കണ്ടപ്പോൾ ഋഷിമാർ അവനോട് ഇത്രമാത്രമാണ് പ്രാർത്ഥിച്ചതെന്ന് അധ്യാത്മരാമായണത്തിൽ പറയുന്നു. ഹേ രാമ, അങ്ങയുടെ മായ ഞങ്ങളെ വഞ്ചിക്കരുതേ. ഇഷാൻ: ഇതെന്താ ഈ മായ? മാസ്റ്റർ: നിങ്ങൾ കാണുന്നതും ചിന്തിക്കുന്നതും കേൾക്കുന്നതും മായയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലൗകികമായതെല്ലാം മായയുടെ ആവരണമാണ്. വെറ്റില ചവച്ചാലും മീൻ തിന്നാലും പുക വലിച്ചാലും ദേഹത്ത് എണ്ണ തേച്ചാലും ഒരു ദോഷവുമില്ല. ഇവയൊക്കെ ഉപേക്ഷിച്ചിട്ട് മാത്രം ഒരാൾ എന്ത് നേടും? താൻ അഭിമാനിക്കുന്നതൊന്നും തൻ്റേതല്ല എന്നുള്ള ബോധമാണ് ഉണ്ടാവേണ്ടത്. ത്യാഗമാണ് വേണ്ടത്. യഥാർത്ഥവും പരമോന്നതവുമായ ത്യാഗം. ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും തനിക്ക് സ്വന്തമാണ് എന്ന ബോധത്തെയാണ് ഒരുവൻ ത്യജിക്കേണ്ടത്. എല്ലാം നിന്റേതാണ് എന്ന ബോധമുണ്ടാവണം. ഗൃഹസ്ഥർ മാനസികമായി ഈ ത്യാഗത്തെ പരിശീലിക്കണം. എന്നാൽ സന്യാസി മാനസികമായും ശാരീരികമായും ത്യജിക്കണം. മാസ്റ്റർ ഇഷാനോട് പറഞ്ഞു, ചിത്ശക്തി മഹാമായ 24 പ്രപഞ്ച തത്വങ്ങളായി മാറി. ഒരു ദിവസം ഞാൻ ധ്യാനത്തിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് രാഷ്കയുടെ വീട്ടിലേക്ക് പോയി. അവനൊരു തോട്ടപ്പണിക്കാരനാണ്. ഞാൻ മനസ്സിനോട് പറഞ്ഞു, ഹേയ് റാസ്കൽ, അവിടെ നിൽക്കൂ. അപ്പോൾ അമ്മ എനിക്ക് വെളിപ്പെടുത്തി, ഈ വീട്ടിലെ സ്ത്രീ പുരുഷന്മാർ വെറും മുഖംമൂടികൾ മാത്രമാണ്. അവരുടെ ഉള്ളിൽ ശരീരത്തിൻ്റെ 6 ആത്മീയ കേന്ദ്രങ്ങളിലൂടെ ഉയർന്നു വരുന്ന അതേ ദിവ്യശക്തി കുണ്ടലിനി ഞാൻ തന്നെയാണ്. ഒരു ഭക്തൻ ചോദിച്ചു, പ്രാഥമിക ഊർജം പുരുഷനോ സ്ത്രീയോ? ഗുരുദേവൻ മറുപടി പറഞ്ഞു, ഒരിക്കൽ കമർപുക്കൂറിൽ വെച്ച് ലാഹാസിൻ്റെ വീട്ടിൽ കാളിയെ ആരാധിക്കുന്നത് ഞാൻ കണ്ടു. അവർ ദേവിയുടെ വിഗ്രഹത്തെ പൂണൂൽ ധരിപ്പിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അമ്മയുടെ പ്രതിമയെ പൂണൂൽ ധരിപ്പിക്കുന്നത്? ഗൃഹനാഥൻ പറഞ്ഞു, സഹോദര, അമ്മയെ നിങ്ങൾ ശരിയായി മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ദേവി മാതാവ് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല.
ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, മഹാമായ ശിവനെ വിഴുങ്ങി എന്ന് പറയപ്പെടുന്നു. അവളിലെ 6 കേന്ദ്രങ്ങൾ ഉണർന്നപ്പോൾ അവളുടെ തുടയിലൂടെ ശിവൻ പുറത്തേക്ക് വന്നു. തുടർന്ന് ശിവൻ തന്ത്രദർശനം രചിച്ചതായും പറയപ്പെടുന്നു. ഇഷാൻ പറഞ്ഞു, മഹാമായ ചിത്ശക്തിയെ ശരണം പ്രാപിക്കുക. ദേവി, ദയവായി അമ്മയുടെ കൃപ എനിക്ക് നൽകണമേ. മാസ്റ്റർ, ഒരു ഗുരുവിൽ നിന്നുള്ള ഉപദേശം നിങ്ങൾ സ്വീകരിക്കണം. ഒരിക്കൽ ഒരാൾ ശിവന്റെ ഒരു ശിലാരൂപം തിരയുകയായിരുന്നു. ആരോ അവനോട് പറഞ്ഞു, ആ നദിയിലേക്ക് പോകൂ, അവിടെ നിങ്ങൾ ഒരു മരം കാണും, അതിനടുത്തായി ഒരു ചുഴിയുണ്ട്, അവിടെ വെള്ളത്തിൽ മുങ്ങുക, ശിവന്റെ ശിലാരൂപം അവിടെ കാണാം. അതിനാൽ ഗുരുവിൽ നിന്ന് നിർദ്ദേശം തേടണമെന്ന് ഞാൻ പറയുന്നു. ഇഷാൻ, അത് സത്യമാണ് സർ. മാസ്റ്റർ, സച്ചിദാനന്ദനാണ് ഗുരുവിൻ്റെ രൂപത്തിൽ നമ്മുടെ അടുക്കൽ വരുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ ഗുരുവിനെ വെറും മനുഷ്യനായി കണക്കാക്കിയാൽ അവനൊന്നും നേടുകയില്ല. ഗുരുവിനെ ഈശ്വരനായി കാണണം. അപ്പോൾ മാത്രമേ ശിഷ്യന് ഗുരു നൽകുന്ന ഉപദേശങ്ങളിൽ വിശ്വാസമുണ്ടാകൂ. വിശ്വാസമുണ്ടായാൽ മനുഷ്യൻ എല്ലാം നേടുന്നു. ശൂദ്രജാതിയിൽ ജനിച്ച ഏകലവ്യൻ കാട്ടിൽ ദ്രോണാചാര്യരുടെ കളിമൺ പ്രതിമയ്ക്ക് മുന്നിൽ ആയുധവിദ്യ അഭ്യസിച്ചു. ആ പ്രതിമയെ ജീവനുള്ള ഗുരുവായി തന്നെ ആരാധിച്ചു. അവൻ ആ വിദ്യയിൽ വൈദഗ്ധ്യം പ്രാപ്തമാക്കുകയും ചെയ്തു. വ്യത്യസ്ത ഗ്രന്ഥങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് വിവേചനമില്ലെങ്കിൽ ഒരാൾ തത്വചിന്തയുടെ 6 ദർശനങ്ങൾ പഠിച്ചാലും ഒന്നും നേടുകയില്ല. ഈശ്വരനെ വിളിക്കൂ. ഏകാന്തതയിൽ അവനോട് കരഞ്ഞു പറയൂ. നിനക്ക് ആവശ്യമുള്ളതെല്ലാം അവൻ തരും. അവനിൽ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. ഭക്തരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഗുരുദേവൻ വീണ്ടും പറഞ്ഞു, ശക്തിയുടെ ലീലയുടെ ഭാഗമാണ് ദൈവത്തിൻ്റെ ഭൂമിയിലെ അവതാരം. ദൈവിക അവതാരത്തിൻ്റെ ഉദ്ദേശ്യം മനുഷ്യന് ഈശ്വരസ്നേഹത്തിൻ്റെ ഊഷ്മളത പകർന്നു കൊടുക്കുക എന്നതാണ്. അവതാരം പശുവിൻ്റെ അകിട് പോലെയാണ്, പാൽ ലഭിക്കാനുള്ള ഒരേയൊരു സ്ഥലം. ദൈവം മനുഷ്യനായി അവതാരമെടുക്കുന്നു. തടാകത്തിൻ്റെ അഗാധതയിൽ കുഴിയിൽ മത്സ്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് പോലെ ഒരു അവതാരത്തിൽ ദൈവികതയുടെ വലിയ സഞ്ചയമാണുള്ളത്. ഭക്തരിൽ ചിലർ അത്ഭുതത്തോടെ പരസ്പരം ചോദിച്ചു, കൃഷ്ണനെയും ചൈതന്യയെയും ക്രിസ്തുവിനെയും പോലെ ഗുരുദേവൻ ദൈവത്തിൻ്റെ ഒരു അവതാരമാണോ? എം അത്ഭുതത്തോടെ ഗുരുദേവനെ നോക്കി നിശബ്ദനായിരുന്നു.